ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്റെ ആദ്യത്തെ ഓൺ വോയിസ് വീഡിയോ ആണ്. ഇതിലെന്തെങ്കിലും മിസ്റ്റേക്കോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. അതേപോലെ തന്നെ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ പടികട്ടിയുള്ളൊരു പാന് നമ്മൾ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അത് നല്ലതുപോലെ ചൂടായ ശേഷം അതിലേക്ക് ആദ്യം നമ്മൾ ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് കടുക്, അത് നല്ലതുപോലെ വറുത്തെടുക്കുക. വറുത്ത് കടുക് പൊട്ടി വരുന്നൊരു രീതിയിലേക്ക് എത്തും, ഈ വീഡിയോയിൽ കാണുന്നത് പോലെ. അപ്പോൾ നല്ലതുപോലെ അത് പൊട്ടി വന്ന ശേഷം അതിലേക്ക് നമ്മൾ ആഡ് ചെയ്യണത് മുളക് പൊടി, മഞ്ഞൾപ്പൊടിയാണ്. അതെല്ലാം രണ്ട് സ്പൂണ് വീതം നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം ഇത് വറുത്തെടുക്കാൻ. അത് അതിന്റെ പച്ചമണം മാറുന്നത് വരെ വറുത്തെടുക്കുക. എന്നിട്ട് അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. എന്നിട്ട് അതേ ചട്ടിയിൽ തന്നെ നമ്മൾ ആദ്യം ഓയിലൊഴിച്ച് ഓയിലൊഴിച്ച് ഓയിൽ ചൂടായ ശേഷം അതിലേക്ക് കടുകും ഉലുവയും ചേർത്ത് കൊടുക്കുക. അതൊന്ന് പൊട്ടി വന്ന ശേഷം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതൊന്ന് മൂത്ത ശേഷം അതിലേക്ക് മുളക് പൊടിയാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. ഏകദേശം ഒരു അഞ്ച് സ്പൂൺ മുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട്. അതിലേക്ക് പിന്നെ നമ്മൾ മഞ്ഞൾപ്പൊടിയാണ് ആഡ് ചെയ്യുന്നത്. നല്ലതുപോലെ മിക്സ് ചെയ്യുക. നല്ലതുപോലെ മിക്സ് ചെയ്ത് അതിന്റെ പച്ചമണം മാറുന്നത് വരെ മിക്സ് ചെയ്തുകൊണ്ട് നിൽക്കുക. അപ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം മിക്സ് ചെയ്യാൻ, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകാൻ സാധ്യത ഉണ്ട്. പിന്നെ ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഊർക്കാപ്പുളി നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. ഊർക്കപ്പുളി ആഡ് ചെയ്ത ശേഷം അതിലേക്ക് രണ്ട് സ്പൂണ് കല്ലുപ്പാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. അപ്പോൾ കല്ലുപ്പ് ചേർത്ത ശേഷം നല്ലതുപോലെ മസാലയിട്ട് മിക്സ് ചെയ്ത് നല്ലതുപോലെ ഇളക്കി ഒരു രണ്ട് മിനിറ്റ് നല്ലതുപോലെ നമ്മൾ ആ മസാല പിടിക്കുന്നത് വരെ നമ്മൾ ഇളക്കിക്കൊണ്ടേ നിൽക്കുക. അതിലേക്ക് ഉലുവയും കടുകും മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയും ആദ്യം വറുത്ത് വെച്ചത് പൊടിച്ച് ചേർക്കുന്നുണ്ട്. അത് ഇതേപോലെ ഒരു രണ്ട് മിനിറ്റ് ഇളക്കിക്കൊണ്ട് നിൽക്കുക, ആ മസാലയൊക്കെ അതിൽ പിടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതിലേക്ക് ആഡ് ചെയ്യുന്നത് സുർക്കയാണ്, വിനാഗിരി. അപ്പോൾ അതും ഇതേപോലെ നല്ലതുപോലെ ഇളക്കുക. അപ്പോൾ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യുക, എന്നിട്ട് ഇളക്കി കൊടുക്കുക. നമ്മൾ തീയിട്ട് ഇളക്കാൻ നിന്നാൽ ചിലപ്പോൾ അതൊരു ടേസ്റ്റ് കുറവുണ്ടാവും. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇളക്കുക. ലാസ്റ്റ് ഒരു തണ്ട് കറിവേപ്പില നമ്മൾ ചേർക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം എങ്ങനെയുണ്ട്.